നിങ്ങളെ ലോകം ആദരിക്കണമെന്നുണ്ടോ? അപ്പോൾ ആദ്യം നിങ്ങളെ നിങ്ങൾ തന്നെ ജയിക്കണം. ചാണക്യൻ പറഞ്ഞ ഈയൊരു സത്യം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാം.
ഇന്നത്തെ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത് ചാണക്യനീതിയിൽ പറയുന്ന പന്ത്രണ്ട് ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ലോകം തന്നെ നിങ്ങളുടെ മുന്നിൽ തലകുനിയും. അതിനു മുൻപ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒന്ന്, ആത്മവിശ്വാസം. ചാണക്യൻ പറഞ്ഞു, സ്വയം വിശ്വസിക്കാത്തവൻ മറ്റാരെയും ജയിക്കാൻ കഴിയില്ല. ആത്മവിശ്വാസം തന്നെയാണ് എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനം. ലോകത്തെ ജയിക്കാൻ മുന്നേ നിന്റെ മനസ്സിനെ ജയിക്കണം. നിന്റെ കഴിവിലും മൂല്യത്തിലും വിശ്വാസമില്ലെങ്കിൽ നീ ചെയ്യുന്ന ഏതു പ്രവർത്തനവും വെറുതെയാകും. സ്വയം സംശയിക്കുന്നവൻ തുടക്കത്തിൽ തന്നെ തോറ്റവനാണ്. ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവൻ മനസ്സിൽ പറയുന്നു, എനിക്ക് പറ്റില്ല. അപ്പോൾ അവന്റെ ബുദ്ധിയും ശ്രമവും പകുതിയായി കുറഞ്ഞുപോകും. പക്ഷേ അവൻ മനസ്സിൽ ഇതുപോലെ പറഞ്ഞാൽ, ഞാൻ ശ്രമിച്ചാൽ എനിക്ക് കഴിയും, അപ്പോൾ അവന്റെ മുഴുവൻ ശക്തിയും പ്രവർത്തനമാകും. ആത്മവിശ്വാസം തന്നെയാണ് എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനം. ഈ വാക്ക് അതിന്റെ തുടർച്ചയാണ്. എത്രയും നല്ല ബുദ്ധിയും അറിവുമുണ്ടായാലും സ്വയം വിശ്വാസമില്ലെങ്കിൽ ഒന്നും തന്നെ ഫലപ്രദമാകില്ല. ആത്മവിശ്വാസം അതൊരു അത്ഭുത ശക്തിയാണ്. അതുകൊണ്ടാണ് പുറത്ത് ഏതു പ്രതിസന്ധിയുണ്ടെങ്കിലും എനിക്ക് കഴിയുമെന്ന് മനസ്സ് പറയുന്നത്. മറ്റുള്ളവർ നിന്നെ വിശ്വസിക്കുന്നതിനു മുൻപ് നീ തന്നെയാണ് നിന്നെ വിശ്വസിക്കേണ്ടത്. സ്വയം വിശ്വാസമില്ലാത്തവൻ എപ്പോഴും സംശയത്തിൽ ജീവിക്കും. സംശയമുള്ളിടത്ത് പ്രവർത്തനമില്ല, പ്രവർത്തനമില്ലാത്തിടത്ത് വിജയവുമില്ല. ആത്മവിശ്വാസമുള്ളവൻ വീണാലും വീണ്ടും എഴുന്നേൽക്കും. അതാണ് വിജയിയുടെ അടയാളം.
രണ്ട്, ധൈര്യം. ഭയം തോൽവിയുടെ ആദ്യ പടിയാണ്. ധൈര്യത്തോടെ മുന്നോട്ടു പോകുന്നവനാണ് ലോകത്തെ കീഴടക്കുന്നത്. നീ ഭയപ്പെടുന്ന നിമിഷം തന്നെ നിന്റെ ഉള്ളിലെ ശക്തി പകുതിയായി പോകുന്നു. ഭയം ഒരു മനോഭാവമാണ്. അത് നിന്റെ ആത്മവിശ്വാസത്തെയും ചിന്തയെയും പ്രവർത്തനത്തെയും തകർക്കും. നമ്മുടെ മനസ്സ് ഭയത്തിൽ മുങ്ങുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ, അനാവശ്യ സംശയങ്ങൾ, പിന്മാറ്റം എന്നിവ നടക്കും. ചാണക്യൻ പറഞ്ഞതുപോലെ യഥാർത്ഥ തോൽവി പുറത്തുള്ള ലോകത്തിലല്ല, നിന്റെ മനസ്സിൽ തുടങ്ങുന്നു. ഭയപ്പെട്ടവൻ പടയിലിറങ്ങുന്നതിന് മുമ്പ് തന്നെ തോറ്റിരിക്കുന്നു. ഉദാഹരണം, നിങ്ങൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നു, ഇത് വിജയിക്കുമോ? നിങ്ങളുടെ ഭയത്താൽ ശ്രമം തന്നെ ആരംഭിക്കില്ല. അതോടെ അവസരം നഷ്ടമാകും. അതാണ് ഭയം കൊണ്ടുള്ള തോൽവി. ധൈര്യത്തോടെ മുന്നോട്ടു പോകുന്നവനാണ് ലോകത്തെ കീഴടക്കുന്നത്. ലോകം ധൈര്യമുള്ളവർക്കാണ് വഴിമാറി നിൽക്കുന്നത്. ധൈര്യമുള്ളവർക്ക് പ്രതിസന്ധി ഒരു ഭീഷണിയല്ല, ഒരു പരീക്ഷയാണ്. നിങ്ങൾ ഭയത്തെ നോക്കി പറഞ്ഞുകൊള്ളൂ, ഞാൻ ശ്രമിക്കും. അവിടെ നിന്നാണ് നിങ്ങളുടെ വളർച്ച ആരംഭിക്കുന്നത്. ഒരു നേതാവ് യുദ്ധത്തിൽ തോൽവിയിലേക്കും ജയത്തിലേക്കും പോകുമ്പോഴും തന്റെ സംഘത്തെ ഉത്സാഹിപ്പിക്കുമ്പോൾ അവന്റെ ധൈര്യമാണ് മുഴുവൻ സംഘത്തിനും ഉണർവ് നൽകുന്നത്. ചാണക്യൻ പറഞ്ഞതുപോലെ ഭയം മനസ്സിന്റെ ബന്ധനമാണ്, എന്നാൽ ധൈര്യം മനസ്സിന്റെ മോക്ഷമാണ്. ധൈര്യമുള്ളവൻ വീണാലും വീണ്ടും എഴുന്നേൽക്കും. പക്ഷെ ഭയപ്പെട്ടവൻ ഒരിക്കലും തുടങ്ങുകയില്ല. ഭയപ്പെട്ടാൽ തോൽവി നിനക്ക് മുൻപിൽ തന്നെ വരും. ധൈര്യത്തോടെ ഒരു പടി മുന്നോട്ടെടുത്താൽ വിജയം പിന്നെ ഉറപ്പാണ്. അതിനാലാണ് ചാണക്യൻ പറഞ്ഞത്, ധൈര്യവാനായവൻ ലോകത്തെ കീഴടക്കും.
മൂന്ന്, ബുദ്ധിശക്തി. ബുദ്ധൻ പറഞ്ഞതുപോലെ ചാണക്യനും വിശ്വസിച്ചു, ബുദ്ധിയുള്ളവൻ എല്ലായിടത്തും മാർഗം കണ്ടെത്തും. അറിവ് തന്നെയാണ് യഥാർത്ഥ ആയുധം. ജീവിതത്തിൽ എത്ര കഠിനമായ സാഹചര്യങ്ങളായാലും ബുദ്ധിയുള്ളവൻ വഴിമുട്ടില്ല. അവൻ പ്രശ്നം കാണുമ്പോൾ അതിൽ നിന്നും പരിഹാരം കണ്ടെത്തും. ബുദ്ധിമുട്ടുകൾ ഏവർക്കും വരും. പക്ഷേ വ്യത്യാസമെന്തെന്നാൽ നിങ്ങൾ അവയെ കാണുന്ന മനോഭാവമാണ്. ഒരു സാധാരണ മനുഷ്യൻ മതിലിനെ കാണും, പിന്നെ പിന്നോട്ടു പോകും. പക്ഷേ ബുദ്ധിയുള്ളവൻ അതേ മതിലിനെ കാണുമ്പോൾ ചിന്തിക്കും, ഇതിൽ കയറി കടക്കാമോ അല്ലെങ്കിൽ വശത്തുകൂടി പോകാമോ? അതാണ് ബുദ്ധിയുടെ ശക്തി. വഴിയില്ലെങ്കിൽ വഴിയെ സൃഷ്ടിക്കുക. ചാണക്യൻ രാഷ്ട്രീയത്തിൽ, യുദ്ധത്തിൽ, ജീവിതത്തിൽ എല്ലായിടത്തും പറഞ്ഞത് ശക്തിയേക്കാൾ വലിയതായ ശക്തി അറിവാണെന്നാണ്. കയ്യിൽ വാളുള്ളവൻ ഒരു യുദ്ധം ജയിക്കും. പക്ഷേ അറിവുള്ളവൻ ആ യുദ്ധം പോലും ആവശ്യമില്ലാത്ത വിധം ജയിക്കും. ചാണക്യൻ ചന്ദ്രഗുപ്തനെ ചക്രവർത്തിയാക്കിയത് വാളുകൊണ്ടല്ല, ബുദ്ധികൊണ്ട്. അവന്റെ തന്ത്രങ്ങൾ, തീരുമാനങ്ങൾ, അറിവ്, അതായിരുന്നു അവന്റെ യഥാർത്ഥ ആയുധം. ബുദ്ധന്റെയും ചാണക്യന്റെയും പൊതുസന്ദേശം എന്തെന്നാൽ അവർ രണ്ടുപേരും പറഞ്ഞത് ഒരേ കാര്യമാണ്. മനസ്സിന്റെ ശക്തി, അറിവ്, ബോധം, ഇതാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയത്തിന്റെ ഉറവിടം. ബുദ്ധൻ പറഞ്ഞു, മനസ്സ് എല്ലാം നയിക്കുന്നു, നിന്റെ ചിന്തകൾ നിന്റെ ലോകം സൃഷ്ടിക്കുന്നു. ചാണക്യൻ പറഞ്ഞു, ബുദ്ധിയുള്ളവൻ തന്റെ ചുറ്റുപാടും ഭാവിയും വിധിയും മാറ്റും. അതായത് ബുദ്ധിയുള്ളവൻ വഴിമുട്ടില്ല, അവൻ വഴിയെ സൃഷ്ടിക്കും. അറിവ് ആയുധമാകുമ്പോൾ വാളുകൾ ആവശ്യമില്ല. മനസ്സിന്റെ ശാന്തതയും ബുദ്ധിയുടെ ജ്വാലയും ചേർന്നാൽ ലോകം തന്നെ വഴിമാറി നിൽക്കും.
നാല്, വാക്കിന്റെ നിയന്ത്രണം. ചാണക്യൻ പറഞ്ഞു, വാക്കൊരു വാളാണ്, അതിന് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ ലോകം കീഴടക്കാം. ചാണക്യനിവിടെ വാക്കിന്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. വാൾ കൊണ്ട് നമുക്ക് ശരീരത്തെ പരിക്കേൽപ്പിക്കാം, പക്ഷെ വാക്കുകൊണ്ട് നമുക്ക് മനസ്സിനെ പരിക്കേൽപ്പിക്കാനും ചികിത്സിക്കാനും കഴിയും. ഒരു വാക്കുകൊണ്ട് നാം ഒരു മനുഷ്യന്റെ ജീവിതം മാറ്റിയേക്കാം. അതുപോലെ ഒരു തെറ്റായ വാക്കുകൊണ്ട് ബന്ധങ്ങൾ തകർക്കാനും കഴിയും. ഒരു ഗുരു തന്റെ ശിഷ്യനോട് ഒരു നല്ല വാക്ക് പറഞ്ഞാൽ അതവന്റെ ആത്മവിശ്വാസം വളർത്തും. പക്ഷെ അതേ വാക്ക് വിഷമായി ഉപയോഗിച്ചാൽ ഒരാളുടെ മനസ്സിൽ മുറിവുണ്ടാക്കും. അതുകൊണ്ട് ചാണക്യൻ പറഞ്ഞത്, വാക്ക് വാളിനേക്കാൾ ശക്തമാണ്, സൂക്ഷ്മമായി ഉപയോഗിച്ചാൽ ലോകം കീഴടക്കാം. ഇതിന്റെ അർത്ഥം ചാണക്യൻ രാഷ്ട്രീയജ്ഞനായിരുന്നു. ചാണക്യൻ വിശ്വസിച്ചിരുന്ന ഒരു സത്യം, വിജയമെല്ലായ്പ്പോഴും ബലത്തിലല്ല, ബുദ്ധിയിലാണ്. വാക്ക് സൂക്ഷ്മമായി ഉപയോഗിക്കുന്നവർ മനുഷ്യരെ സ്വാധീനിക്കും, മനസ്സുകൾ ജയിക്കും. അവിടെ നിന്നാണ് ലോകം കീഴടക്കൽ തുടങ്ങുന്നത്. ഒരു നേതാവ് തന്റെ വാക്കുകൾ കൊണ്ട് ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. അവന്റെ വാക്കുകൾ അവന്റെ കരുത്താണ്. ചാണക്യനെ പോലെ പോലെ ചിന്തിക്കുന്നവർ വാക്കിനെ ആയുധമാക്കി
യുദ്ധമില്ലാതെ വിജയം നേടും. വാക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയുക. വാക്കൊരു കലയാണ്. വാക്കുകൾ നിന്റെ ചിന്തകളുടെ പ്രതിബിംബമാണ്. സൂക്ഷ്മമായി, ബുദ്ധിയോടെ, കരുണയോടെ ഉപയോഗിച്ചാൽ വാക്കുകൾ തന്നെ നിന്റെ വിധിയെ മാറ്റും. വാക്ക് നിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും കഴിയും. സൂക്ഷ്മമായി ഉപയോഗിച്ചാൽ നിനക്ക് ഹൃദയങ്ങളെയും ലോകത്തെയും ജയിക്കാൻ കഴിയും.
അഞ്ച്, ആത്മനിയന്ത്രണം. സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തവർക്ക് മറ്റെന്തിനേയും നിയന്ത്രിക്കാൻ സാധിക്കില്ല. ആത്മനിയന്ത്രണം വിജയത്തിന്റെ വാതിലാണ്. സ്വയം നിയന്ത്രണം എന്ന് പറഞ്ഞത് മനസ്സിനെ, വികാരങ്ങളെ, ആഗ്രഹങ്ങളെ, പ്രതികരണങ്ങളെ നിയന്ത്രിക്കുന്ന കഴിവാണ്. ഒരാളിന്റെ സ്വന്തം ചിന്തകളും പ്രവൃത്തികളും നിയന്ത്രിക്കാനാകാത്ത പക്ഷം ലോകത്തിലെ മറ്റെന്തിനേയും നിയന്ത്രിക്കാൻ സാധിക്കില്ല. മനസ്സാണ് മുഖ്യശക്തി. ഒരാളുടെ ജീവിതം അദ്ദേഹത്തിന്റെ മനസ്സാണ് നിയന്ത്രിക്കുന്നത്. മനസ്സിനെ ശാന്തമാക്കാനും അമിത വികാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയുന്നവനാണ് യഥാർത്ഥ വിജയി. ആത്മനിയന്ത്രണമില്ലാതെ നിലനിൽപ്പില്ല. കോപം, ഭയം, അഹങ്കാരം, ആസക്തി ഇവയെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ ജീവിതത്തിലെ അവസരങ്ങളെ നഷ്ടപ്പെടുത്തും. ആത്മനിയന്ത്രണമുള്ളവർ സ്ഥിരതയും ഏകാഗ്രതയും നിലനിർത്തും. അതാണ് വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന താക്കോൽ. ഒരു വിദ്യാർത്ഥി പഠിക്കുമ്പോൾ ഫോണിൽ ശ്രദ്ധയിടാതെ പഠനം തുടരുമ്പോൾ അത് ആത്മനിയന്ത്രണമാണ്. അത് തന്നെയാണ് അവനെ വിജയത്തിലേക്ക് നയിക്കുന്നത്. നിന്റെ മനസ്സിനെ ജയിച്ചാൽ ലോകം തന്നെ നിനക്ക് കീഴാകും. ആറ്, വിനയം. വിനയമുള്ളവനെ ലോകം തന്നെ ഉയർത്തിക്കാണും. ചാണക്യൻ പറഞ്ഞു, വിനയം തന്നെയാണ് യഥാർത്ഥ മഹത്വം. ഇവിടെ വിനയം എന്ന് പറഞ്ഞത് താഴ്മയുള്ള മനസ്സും അഹങ്കാരമില്ലാത്ത സ്വഭാവവുമാണ്. ചാണക്യൻ പറയുന്നത് ഒരാളുടെ മഹത്വം അദ്ദേഹത്തിന്റെ പദവിയിലോ സമ്പത്തിലോ അല്ല, അദ്ദേഹത്തിന്റെ വിനയത്തിലാണെന്നാണ്. വിനയം ബുദ്ധിയുടെ അടയാളമാണ്. വലിയ അറിവോ ശക്തിയോ ഉള്ളവരും വിനയത്തോടെ പെരുമാറുമ്പോൾ അതാണ് അവരുടെ യഥാർത്ഥ മഹത്വം. അഹങ്കാരമുള്ളവരെ ലോകമൊടുവിൽ അവഗണിക്കും. വിനയമുള്ളവനെ ലോകം തന്നെ ആദരിക്കും. വിനയമുള്ള ആളുകൾ മറ്റുള്ളവരെ ആദരിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സമൂഹം അവരെ സ്വാഭാവികമായി ഉയർത്തിപ്പിടിക്കും. വിനയം ദുർബലതയല്ല, അത് വലിയ ശക്തിയാണ്. അത് നമുക്ക് ശാന്തിയും വ്യക്തതയും നൽകുന്നു. ചാണക്യന്റെ വാക്കുകളിൽ വിനയം മനുഷ്യനെ ദൈവികനാക്കുന്ന ഗുണമാണെന്ന് പറയുന്നു. ഒരു രാജാവ് പോലും തന്റെ പ്രജകളോട് വിനയത്തോടെ പെരുമാറുമ്പോൾ ജനങ്ങൾ അവനെ സ്നേഹത്തോടെ രാജാവാക്കി നിലനിർത്തും. പക്ഷേ അഹങ്കാരമുള്ളവൻ തന്റെ സിംഹാസനം നഷ്ടപ്പെടുത്തും. അഹങ്കാരം മനുഷ്യനെ തകർക്കും, വിനയം മനുഷ്യനെ ഉയർത്തും.
ഏഴ്, സ്ഥിരത. ഒരു ദിവസം മാത്രം ശ്രമിച്ചാൽ വിജയമില്ല. പ്രതിദിനം ചെറിയ മുന്നേറ്റങ്ങൾ തന്നെയാണ് മഹാവിജയത്തിന് വഴിയൊരുക്കുന്നത്. വിജയം ഒരു രാത്രിയിലുണ്ടാകുന്ന അത്ഭുതമല്ല, മറിച്ച് ദിവസേന ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ സ്ഥിരമായ ശ്രമങ്ങളിലൂടെ വളരുന്ന ഫലമാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒന്നും വലിയതായി മാറില്ല. ഒരു വിത്ത് നട്ട ഉടനെ വൃക്ഷമാകില്ല. അതുപോലെ ഒരു ദിവസം ശ്രമിച്ചാൽ വിജയമുണ്ടാകില്ല. നമുക്ക് ആവശ്യമുള്ളത് സ്ഥിരതയും ക്ഷമയുമാണ്. ചെറിയ മുന്നേറ്റങ്ങൾ സമം വലിയ മാറ്റങ്ങൾ. ദിവസേന അല്പം മുന്നോട്ടു നീങ്ങുമ്പോൾ, പഠനത്തിൽ, ജോലി ചെയ്യുന്നതിൽ, ആരോഗ്യം പാലിക്കുന്നതിൽ ആ ചെറിയ നേട്ടങ്ങൾ ഒരുമിച്ച് മഹാവിജയമായി മാറും. നിരന്തരതയാണ് വിജയത്തിന്റെ രഹസ്യം. ഇന്നെന്തെങ്കിലും ചെറുതായി ചെയ്താലും അതിനെ തുടർച്ചയാക്കുക. അതാണ് നാളെയുടെ വലിയ വിജയത്തിലേക്കുള്ള പാത.
ഒരു വിദ്യാർത്ഥി ദിവസേന പത്ത് മിനിറ്റ് വീതം പഠിച്ചാലും മാസങ്ങൾക്ക് ശേഷം അവൻ വലിയ അറിവ് സ്വന്തമാക്കും. പക്ഷെ ഒരു ദിവസം മാത്രം മുഴുവൻ പഠിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും സ്ഥിരമാകില്ല. ചെറിയ ചുവടുകൾ തന്നെയാണ് വലിയ യാത്രകളുടെ തുടക്കം. സ്ഥിരതയുള്ള ശ്രമം സമം ഉറപ്പായ വിജയം.
എട്ട്. ധാർമ്മികത. ചാണക്യൻ പറഞ്ഞു, സത്യസന്ധൻ എല്ലായിടത്തും ഭയമില്ലാതെ നിൽക്കും. ധാർമ്മികതയുള്ളവന് മറ്റുള്ളവരുടെ വിശ്വാസം സ്വാഭാവികമായി ലഭിക്കും. സത്യസന്ധതയും ധാർമ്മികതയുമുള്ളവർക്ക് ലോകം തന്നെ പിന്തുണ നൽകും. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, കാരണം അവർ തെറ്റൊന്നും ചെയ്യുന്നില്ല. കള്ളം പറയുന്നവനും വഞ്ചിക്കുന്നവനും എപ്പോഴും ഭയത്തിൽ ജീവിക്കുന്നു, അവരുടെ രഹസ്യം പുറത്തുവരുമോ എന്നോർത്ത്. പക്ഷേ സത്യസന്ധനായ ഒരാൾ എവിടെയും തുറന്നു നിൽക്കും, കാരണം അവന് മറയ്ക്കാനുള്ള ഒന്നുമില്ല. ധാർമ്മികമായി പെരുമാറുന്നവർ അഥവാ നീതിയോടെയും നിഷ്ഠയോടെയും ജീവിക്കുന്നവർ മറ്റുള്ളവരിൽ സ്വാഭാവികമായി വിശ്വാസം നേടും. വിശ്വാസമെന്നത് ധാർമ്മികതയുടെ ഫലമാണ്. അത് വാങ്ങാൻ കഴിയില്ല, നമ്മുടെ പ്രവൃത്തികളിലൂടെ നേടേണ്ടതാണത്. ചാണക്യൻ പറഞ്ഞതുപോലെ ഭരണത്തിൽ, ജീവിതത്തിൽ, ബന്ധങ്ങളിൽ സത്യസന്ധതയാണ് ഏറ്റവും വലിയ ബലം. സത്യം പാലിക്കുന്നവനാണ് യഥാർത്ഥമായ ശക്തനായ മനുഷ്യൻ. ഒരു വ്യാപാരി സത്യസന്ധമായി വ്യാപാരം ചെയ്യുന്നുവെങ്കിൽ ആളുകൾ അവന്റെ കടയിലേക്ക് തന്നെ വീണ്ടും വരും, കാരണം അവർ അവനെ വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് അവന്റെ ഏറ്റവും വലിയ സമ്പത്ത്. സത്യം സംസാരിക്കുന്നവന് ഭയമില്ല. ധാർമ്മികനായവന് ലോകം തന്നെ പിന്തുണയാണ്.
ഒൻപത്. ലക്ഷ്യബോധം. ലക്ഷ്യമില്ലാതെ നീങ്ങുന്നവന് ദിശയില്ല. ഒരു വ്യക്തമായ ദിശയുള്ളവൻ ലോകത്തെ മാറ്റും. ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ ജീവിക്കുന്നവൻ കാറ്റിനൊപ്പം ഒഴുകുന്ന ഇല പോലെയാണ്. പക്ഷേ വ്യക്തമായ ദിശയുള്ളവൻ തന്റെ വഴിയും ഭാവിയും സ്വയം നിർമ്മിക്കും. ലക്ഷ്യമില്ലാത്ത ജീവിതം ഒരു ഒരു വട്ടപൂജ്യമാണ്. ലക്ഷ്യമില്ലാത്തവർ എവിടെയെങ്കിലും പോകും, പക്ഷേ എവിടേക്കാണ് പോകുന്നത് എന്നത് അവർക്ക് തന്നെ അറിയില്ല. അങ്ങനെ ജീവിക്കുന്നത് ഒരു നിശ്ചിത ദിശയില്ലാത്ത യാത്ര മാത്രമാണ്. ലക്ഷ്യം ദിശയും ശക്തിയും നൽകുന്നു. ഒരിക്കൽ നീ വ്യക്തമായ ലക്ഷ്യം നിശ്ചയിച്ചാൽ ഓരോ ദിവസവും ആ ദിശയിൽ നീ നീങ്ങും. അതാണ് ധൃതി, ഏകാഗ്രത, ആത്മവിശ്വാസം നൽകുന്നത്. ദിശയുള്ളവരാണ് ലോകം മാറ്റിയത്. ചാണക്യൻ, ബുദ്ധൻ, എ പി ജെ അബ്ദുൽ കലാം ഇവരെല്ലാം വ്യക്തമായ ലക്ഷ്യവുമായി മുന്നോട്ടു പോയവരാണ്. അവർ വിജയിക്കുക മാത്രമല്ല, ലോകത്തെയും പ്രചോദിപ്പിച്ചു. കടലിൽ യാത്ര ചെയ്യുന്ന കപ്പൽ ലക്ഷ്യമില്ലെങ്കിൽ കാറ്റെവിടെയെങ്കിലും കൊണ്ടുപോകും. പക്ഷെ ലക്ഷ്യം നിശ്ചയിച്ചാൽ കടൽ കൊടുങ്കാറ്റായാലും കപ്പൽ ശരിയായ ദിശയിൽ തന്നെ നീങ്ങും. ലക്ഷ്യം തന്നെയാണ് ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. ദിശയുള്ളവൻ തന്റെ ജീവിതത്തെയും ലോകത്തെയും മാറ്റും.
പത്ത്. ക്ഷമ. ക്ഷമയുള്ളവനാണ് ശക്തനായവൻ. ചാണക്യൻ പറഞ്ഞു, സമയം എല്ലാം തെളിയിക്കും, നീ കാത്തിരിക്കുക. യഥാർത്ഥ ശക്തി പെട്ടെന്നുള്ള പ്രതികരണങ്ങളിലല്ല, ക്ഷമയിലാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഉടനെ സംഭവിക്കില്ല. സമയം കാത്തിരിക്കുമ്പോൾ എല്ലാം ശരിയായ രീതിയിൽ തെളിയും. ക്ഷമ ശക്തിയുടെ അടയാളമാണ്. പലരും കരുതുന്നത് ക്ഷമ ബലഹീനതയാണെന്നാണ്. പക്ഷേ ചാണക്യൻ പറയുന്നു, ക്ഷമയാണ് യഥാർത്ഥ ശക്തി. കാരണം കോപം അടക്കാനും സമയത്തെ വിശ്വസിക്കാനും കഴിയുന്നവൻ മാത്രമാണ് ബലവാൻ. ചാണക്യൻ വിശ്വസിച്ചത് സമയമൊരിക്കലും തെറ്റില്ല. ഇന്നത്തെ അനീതിയും വേദനയും നാളെ ഒരിക്കൽ സമയത്തിന്റെ നീതി കൊണ്ട് തെളിയിക്കും.
അതുകൊണ്ട് നീ ആവേശത്തിൽ പിഴവ് ചെയ്യരുത്. കാത്തിരിക്കുക, സമയം നിന്റെ പക്ഷം വരും. ചിലപ്പോഴൊക്കെ നീതി, വിജയം, അംഗീകാരം ഇവയെല്ലാം വൈകും. പക്ഷെ ക്ഷമയോടെ കാത്തിരുന്നവർക്ക് സമയം തന്നെയാണ് മികച്ച ഉത്തരമാകുന്നത്. ഒരു കർഷകനു വിത്ത് നട്ട ഉടനെ വിളവ് കിട്ടില്ല. അവൻ കാത്തിരിക്കും, കാരണം അവനറിയാം സമയമാകുമ്പോൾ വിത്ത് വിളവാകുമെന്ന്. ജീവിതവും അതുപോലെയാണ്. ക്ഷമ ദുർബലതയല്ല, അത് ആത്മനിയന്ത്രണത്തിന്റെ ശക്തിയാണ്. സമയം എല്ലാം തെളിയിക്കും. നീ നിശബ്ദമായി മുന്നോട്ടു പോകൂ.
പതിനൊന്ന്, മാനസിക ശാന്തത. മനസ്സിനെ ജയിച്ചവനാണ് യഥാർത്ഥ ജേതാവ്. സമാധാനം ഉള്ളിൽ ലഭിക്കുമ്പോൾ പുറത്തുള്ള ലോകം നമുക്ക് വഴങ്ങും. ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം പുറത്തല്ല, ഉള്ളിലാണ്. തന്റെ ചിന്തകളെയും വികാരങ്ങളെയും ജയിച്ചവനാണ് യഥാർത്ഥ വിജയി. ആത്മശാന്തി നേടിയാൽ പുറം ലോകത്തിലെ വെല്ലുവിളികൾ ചെറിയവയാകും. മനസ്സാണ് വിജയത്തിന്റെ അടിത്തറ. ലോകം ജയിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് സ്വന്തം മനസ്സ് ജയിക്കണം. മനസ്സ് അശാന്തമായാൽ പുറത്തുള്ള വിജയം പോലും സന്തോഷം നൽകില്ല. പക്ഷേ മനസ്സ് ശാന്തമെങ്കിൽ അപ്രതീക്ഷിത പ്രശ്നങ്ങളും ശാന്തമായി നേരിടാം. ചാണക്യൻ പറഞ്ഞതുപോലെ തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ രാജ്യം പോലും നിയന്ത്രിക്കും. അതിനാൽ ഉള്ളിലെ സമാധാനം നേടുന്നത് പുറത്തെ വിജയത്തിനുള്ള ആദ്യ പടി തന്നെയാണ്. ഒരു കടലിൽ കൊടുങ്കാറ്റ് വീശുമ്പോഴും കടലിന്റെ ആഴത്തിൽ ശാന്തത നിലനിൽക്കുന്നു. അതുപോലെ മനസ്സിന്റെ ആഴം ശാന്തമായാൽ പുറത്തുള്ള പ്രശ്നങ്ങൾ നമ്മെ തകർക്കില്ല. ലോകത്തെ ജയിക്കാൻ മുൻപ് നിന്റെ മനസ്സിന് ജയിക്കൂ. ഉള്ളിലെ സമാധാനം തന്നെയാണ് പുറത്തുള്ള വിജയത്തിന്റെ താക്കോൽ.
പന്ത്രണ്ട്. കാരുണ്യം. ബുദ്ധിയും ധൈര്യവും മാത്രമല്ല, കാരുണ്യവും മനുഷ്യനെ ദിവ്യനാക്കുന്നു. കാരുണ്യമില്ലാത്ത ജ്ഞാനം വെറും അഹങ്കാരമാണ്. ജീവിതത്തിൽ ബുദ്ധിയും ധൈര്യവും വളരെയധികം പ്രാധാന്യമുള്ളവയാണ്. പക്ഷേ കാരുണ്യമില്ലെങ്കിൽ ആ ഗുണങ്ങൾ പൂർണ്ണമാകില്ല. കാരുണ്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതാണ് ദിവ്യതയുടെ ലക്ഷണം. ബുദ്ധിയും ധൈര്യവും മനുഷ്യനെ ശക്തനാക്കും. പക്ഷേ കാരുണ്യം മനുഷ്യനെ മഹാനാക്കും. ബുദ്ധിയുള്ളവൻ ചിന്തിക്കും, ധൈര്യമുള്ളവൻ പ്രവർത്തിക്കും. പക്ഷേ കാരുണ്യമുള്ളവൻ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കും. അതാണ് യഥാർത്ഥ ദിവ്യത. കാരുണ്യമില്ലാത്ത ജ്ഞാനം അഹങ്കാരമാകും. ഒരാൾക്ക് അറിവുണ്ടെങ്കിലും അതിൽ കാരുണ്യമില്ലെങ്കിൽ അവന്റെ ജ്ഞാനം തണുപ്പ് പിടിച്ച അഹങ്കാരമാകും. കാരണം അവൻ അറിവുപയോഗിക്കുന്നത് മനുഷ്യഹിതത്തിനല്ല, തന്റെ അഭിമാനത്തിനായിരിക്കും. ദിവ്യത മനസ്സിന്റെ മൃദുത്വത്തിലാണ്, ദൈവീകത ബാഹ്യരൂപത്തിലല്ല. അത് മനസ്സിന്റെ കരുണയിലും സഹാനുഭൂതിയിലുമാണ്. കാരുണ്യമുള്ളവന്റെ മുഖത്ത് ശാന്തിയും പ്രകാശവും നിറയും. ഒരു ഡോക്ടർക്ക് വലിയ അറിവുണ്ടായാലും രോഗിയോട് കാരുണ്യമില്ലെങ്കിൽ അവൻ യന്ത്രം പോലെയാകും. പക്ഷേ കാരുണ്യത്തോടെ ചികിത്സിക്കുന്ന ഡോക്ടർ മനുഷ്യന്റെ ആത്മാവിനെ തൊടും. അറിവ് നിനക്ക് ശക്തി നൽകും, പക്ഷേ കാരുണ്യം മാത്രമേ നിനക്ക് ദിവ്യത നൽകൂ.